നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. Rahul Mamkootathil B J P സ്ഥാനാർത്ഥിയാണ്. കോൺഗ്രസ് നേതാക്കൾക്ക് തിരിച്ചടി നൽകാൻ രഹസ്യ നീക്കം. രാഷ്ട്രീയത്തിൽ എന്തും എപ്പോഴും സംഭവിക്കാം. മാറ്റമില്ലാത്തത് മാറ്റമെന്ന വാക്കിന് മാത്രമാണെന്ന് സാക്ഷാൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ഏറ്റവും കൃത്യമായി നടന്നു വരുന്നത് രാഷ്ട്രീയത്തിലാണ്. ഇന്ന് ഒരു പാർട്ടിയിൽ നിൽക്കുന്നവർ നാളെ മറ്റൊരു പാർട്ടിയിൽ പോകുന്നതും അവിടവും വിട്ട് വേറെ എവിടെയെങ്കിലും കയറിക്കൂടുന്നതും കേരള രാഷ്ട്രീയത്തിൽ പുതുമയുള്ള കാര്യമൊന്നുമല്ല. സ്ത്രീ പീഡന പരാതികൾ നിരവധി ഉയർന്നതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട്ട് എം എൽ എ വലിയ പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ്. രാഹുലിന്റെ പ്രതിസന്ധിയേക്കാൾ വലിയ വിഷമസ്ഥിതിയിലായത് രാഹുലിന്റെ പാർട്ടിയായ കോൺഗ്രസ് പാർട്ടിയാണ്. പലപ്പോഴും സ്ത്രീ പീഡനവും മറ്റുമായി രാഷ്ട്രീയ നേതാക്കന്മാർ അപവാദങ്ങളിൽ ചെന്നുപെടാറുണ്ട്. രാഹുലിന്റെ കാര്യത്തിൽ മറ്റൊരു പ്രത്യേകത ഉണ്ടായത് ഏതെങ്കിലും ഒരു പെണ്ണിന്റെ പരാതിയല്ല, നിരവധി യുവതികളാണ് പീഡന പരാതികളുമായി നിരനിരയായി കടന്നു വന്നത്. അതിൽ തന്നെ ഒരു യുവതി രാഹുൽ മാങ്കൂട്ടത്തിൽ വഴി ഗർഭിണിയായി എന്നും ആ യുവതിയുടെ ഗർഭം അലസിപ്പിക്കാൻ രാഹുൽ നിർബന്ധിക്കുകയും തയ്യാറായില്ല എങ്കിൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണവും വരെ പുറത്തു വന്നു. ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഗതികേടിലേക്ക് വീണ കോൺഗ്രസ് പാർട്ടിയും അതിന്റെ നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുകയാണ് ഉണ്ടായത്. എന്നാൽ രാഹുലിന്റെ എം എൽ എ പദവി ഒഴിയേണ്ടതില്ല എന്നും തീരുമാനിച്ചു. പച്ചയായി പറഞ്ഞാൽ കോൺഗ്രസ് നേതാക്കളുടെ ഈ തീരുമാനം തന്നെ ഒരുതരം വിരോധാഭാസമാണ്. പാർട്ടി സ്ഥാനാർത്ഥിയായി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അവിടെ നിന്ന് വിജയിക്കുകയും ചെയ്തു. പാർട്ടിയിൽ നിന്നും പുറത്തായാൽ ആ രാഹുൽ ഏത് അടിസ്ഥാനത്തിലാണ് എം എൽ എ ആയി തുടരുന്നത് എന്ന ചോദ്യത്തിന് കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു ഉത്തരവുമില്ല. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടാത്ത ആളും സമ്പൂർണമായി അയോഗ്യതയും വിലക്കും പ്രഖ്യാപിച്ച ആളുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ പക്ഷെ പാലക്കാട്ടെ ജനങ്ങളുടെ പ്രതിനിധിയായി തുടരുവാൻ അനുവദിക്കുന്നത് അവിടുത്തെ ജനങ്ങളോട് കോൺഗ്രസ് പാർട്ടി കാണിക്കുന്ന മനഃപൂർവമായ നിന്ദയും നിഷേധവും അവഹേളനവും ഒക്കെയാണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കുക മാത്രമല്ല, കോൺഗ്രസ് നിയമസഭാ അംഗമായി സഭയിൽ തുടരുവാൻ വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതും പോരാഞ്ഞിട്ട് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും രാഹുലിനെ അകറ്റുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റോ കോൺഗ്രസ് നേതാക്കൾക്കോ കൃത്യമായി പറഞ്ഞിട്ടില്ല എങ്കിലും അറിയാൻ സാധിച്ചത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കില്ല എന്നാണ്. അപ്പോൾ പാർട്ടിക്കും പാർട്ടിയുടെ നിയമസഭാ അംഗങ്ങൾക്കും നിയമസഭയ്ക്കും വേണ്ടാത്ത ഒരാളെ പാലക്കാട്ടുള്ള വോട്ടർമാരുടെ ചുമലിൽ നിലനിർത്തുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന ചോദ്യത്തിന് കോൺഗ്രസ് നേതാക്കൾ തന്നെ മറുപടി പറയേണ്ടതുണ്ട്.
സ്ത്രീ പീഡന പരാതികൾ ചാനലിലൂടെ പുറത്തു വന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് വാർത്താ മാധ്യമങ്ങളെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദവി രാജിവെക്കുന്നു എന്ന വിവരം അറിയിക്കാൻ വേണ്ടിയാണ്. ഇതിനുശേഷം രാഹുൽ വീടിന് പുറത്ത് മുഖം കാണിച്ചിട്ടില്ല. രാഹുലിനെ കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനങ്ങളിൽ രാഹുൽ കടുത്ത പ്രതിഷേധത്തിലാണ് എന്നും പറയപ്പെടുന്നുണ്ട്. തന്നോട് വിശദീകരണം ചോദിക്കാതെയും തനിക്ക് പറയാനുള്ളത് കേൾക്കാതെയും തന്നെ ശിക്ഷിച്ചത് എന്ത് ന്യായത്തിലാണ് എന്നാണ് രാഹുൽ ചോദിക്കുന്നത്. രാഹുലിന്റെ വിഷയം ഇത്രയും പുകഞ്ഞു നിൽക്കുമ്പോഴാണ് രാഹുലിന്റെ സംരക്ഷണത്തിനായി ഷാഫി പറമ്പിൽ എല്ലാ നീക്കങ്ങളും നടത്തുന്നത് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതൊക്കെ നടക്കുമ്പോഴും അടൂരിലെ സ്വന്തം വീട്ടിൽ ഒതുങ്ങിക്കൂടി വളരെ വിദഗ്ധമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ രാഹുൽ മെനയുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കോൺഗ്രസ് തന്നെ പുറത്താക്കി വാതിൽ അടച്ചത് നീതിയില്ലാത്ത നടപടിയാണ് എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വാദിക്കുന്നത്. മാത്രമല്ല, പാർട്ടിയുടെ സമരപരിപാടികളിൽ നിരന്തരം തല്ലുകൊണ്ട് രംഗത്ത് നിന്ന നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെ ഉറങ്ങിക്കിടന്ന യൂത്ത് കോൺഗ്രസിനെ ഗർജിക്കുന്ന സിംഹമാക്കി മാറ്റിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് പറയുന്ന നല്ലൊരു വിഭാഗം യൂത്ത് കോൺഗ്രസ് നേതാക്കളുമുണ്ട്. ഏതായാലും രാഷ്ട്രീയമായി നീതി കാണിക്കാതെയാണ് തനിക്കെതിരെ എല്ലാ ശിക്ഷാ നടപടികളും പാർട്ടി പ്രഖ്യാപിച്ചത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കരുതുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട് ഇപ്പോൾ രാപ്പകലില്ലാതെ രാഷ്ട്രീയ ചർച്ചകളുടെ ഉറവിടമാണ്. എന്താണ് തന്റെ ഭാവി എന്ന കാര്യത്തിൽ എന്നും കൂടെ നിന്നിട്ടുള്ള സഹപ്രവർത്തകരുമായി രാഹുൽ ചർച്ച നടത്തുകയാണ്. കോൺഗ്രസ് പുറത്താക്കിയ സാഹചര്യവും ഭാവിയിൽ രാഹുലിനെ ഒരു പദവിയും നൽകേണ്ടതില്ല എന്ന തീരുമാനവുമാണ് ചർച്ചയിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുക എന്നാണ് രാഹുലിന്റെ വിശ്വസ്തർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. കോൺഗ്രസ് പുറത്താക്കിയ സാഹചര്യത്തിൽ നേതാക്കളുമായി ഇനി ഒരു കീഴടങ്ങലിനും വേണ്ട എന്ന നിലപാടിലാണ് രാഹുൽ എത്തിയിരിക്കുന്നത്. നിയമസഭാ അംഗത്വം രാജിവെക്കേണ്ടതില്ല എന്നത് കോൺഗ്രസ് നേതാക്കൾ തലപുകഞ്ഞ് കണ്ടെത്തിയ വലിയ തന്ത്രമാണെങ്കിൽ ആ തന്ത്രത്തിന് അതേ അളവിൽ മറ്റൊരു തന്ത്രം പ്രയോഗിച്ച് തിരിച്ചടിക്കാനുള്ള ഒരുക്കമാണ് രാഹുൽ നടത്തുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നിശബ്ദമായി നീങ്ങുവാനും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ബി ജെ പി എന്ന പാർട്ടിയിൽ ചേർന്നുകൊണ്ട് പാലക്കാട് സീറ്റിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്യുക എന്ന അടവാണ് രാഹുൽ സംഘം ആലോചിക്കുന്നത്. ഇതിന്റെ പ്രായോഗികമായ പ്രവർത്തനങ്ങൾക്കായി ബി ജെ പിയുടെ കോർ കമ്മിറ്റി അംഗം കൂടിയായ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജുമായി രാഹുൽ ചർച്ച നടത്തിയതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പാലക്കാട്ട് രാഹുലിനെതിരെ ബി ജെ പിയുടെ മഹിളാ മോർച്ചക്കാർ സമരം നടത്തിയെങ്കിൽ അത് ഇനി തുടരേണ്ടതില്ല എന്ന് ബി ജെ പി നേതൃത്വം അറിയിച്ചതായിട്ടും കേൾക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരുടെ നിലപാടുകൾ മാറുന്നതിന് വലിയ സമയമൊന്നും വേണമെന്നില്ല. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നപ്പോൾ ബി ജെ പിയുടെ അവിടുത്തെ പ്രമുഖ നേതാവായിരുന്നു സന്ദീപ് വാര്യർ. ആ സന്ദീപ് വാര്യർ തെരഞ്ഞെടുപ്പിലേക്ക് പാലക്കാട് നീങ്ങിയപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ പാർട്ടിയുമായി ഇടഞ്ഞ് കോൺഗ്രസിൽ ചേരുകയും വലിയ പ്രചാരകനായി മാറുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നപ്പോൾ പോലും ചാനലുകൾ ഇരുന്നു കൊണ്ട് പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടും കോൺഗ്രസ് നേതാക്കളെ രൂക്ഷമായ ഭാഷയിൽ ചീത്ത വിളിച്ച ആളായിരുന്നു സന്ദീപ് വാര്യർ. ബി ജെ പിയുമായി ഉടക്കി കോൺഗ്രസിലേക്ക് കടന്നു വന്നപ്പോൾ ആ സന്ദീപ് വാര്യരെ കെട്ടിപ്പിടിച്ചു ഉമ്മ വയ്ക്കുവാൻ കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കുന്നതും ജനം കണ്ടതാണ്. ഇത്തരം രാഷ്ട്രീയ കാലുമാറ്റങ്ങളെ തറവാടായ പാലക്കാട്ടിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി എത്തിയാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. രാഹുലിന്റെ പേരിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന സ്ത്രീകളുടെ പീഡന കാര്യങ്ങളും ബി ജെ പിയുടെ അടക്കം മഹിളാ സംഘടനകൾ വിളിച്ച മുദ്രാവാക്യങ്ങളും എല്ലാം തേഞ്ഞു മാഞ്ഞു പോകും എന്നതും ഒരു വസ്തുത തന്നെയാണ്. കേരളത്തിൽ ബി ജെ പി എന്ന പാർട്ടിക്കും അതിന്റെ അടിത്തറയായ ആർ എസ് എസിനും ശക്തമായ വേരുള്ള മണ്ഡലമാണ് പാലക്കാട്. അവിടുത്തെ മുനിസിപ്പൽ ഭരണം പോലും ബി ജെ പിയുടെ കയ്യിലാണ്. അത്തരത്തിൽ ഒരു അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുമ്പോൾ പഴയ ശത്രുവിനെ തന്നെ തെരഞ്ഞെടുപ്പ് ഫീൽഡിൽ ഇറക്കി കോൺഗ്രസിന് തിരിച്ചടി നൽകുവാൻ ബി ജെ പി തയ്യാറായാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. ഇത്തരം ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ അപ്പോഴും അതിന്റെ നഷ്ടം ഏറ്റുവാങ്ങേണ്ടി വരിക കോൺഗ്രസ് പാർട്ടിക്കായിരിക്കും. ഷാഫി പറമ്പിൽ വഴിയും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ വഴിയും കോൺഗ്രസിന്റെ മണ്ഡലമായി മാറിയ പാലക്കാട്ട് സീറ്റ് ബി ജെ പിയുടെ കൈകളിലേക്ക് മാറുന്ന രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാകുവാൻ വഴിയൊരുങ്ങിയാൽ അതിൽ ഒരു അത്ഭുതവുമില്ല. സ്ത്രീ പീഡന പരാതികൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തായാലും ഒറ്റ രാത്രി കൊണ്ട് തന്നെ എല്ലാം മറന്ന് പുകച്ചു പുറത്താക്കിയ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് തിരിച്ചടി നൽകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സീറ്റിൽ മത്സരിക്കാൻ കളമൊരുക്കുകയും അവിടെ വിജയിക്കാൻ കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയോടും നേതാക്കളോടും മധുരമായി പകരം വീട്ടുവാനുമുള്ള തന്ത്രങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലും കൂട്ടുകാരും മെനയുന്നു എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. നന്ദി, നമസ്കാരം.